ഹലോ, ശ്രീ പണ്ഡിറ്റ് പ്രദീപ് മിശ്ര ഇവിടെ ബർസൂരിലെത്തിയിട്ടുണ്ട്. 7 മുതൽ 13 വരെ നടക്കുന്ന ശ്രീ മഹാപുരാൺ കഥയുടെ പാരായണത്തോടനുബന്ധിച്ചാണ് വന്നിരിക്കുന്നത്. അവിടെ പോകുമ്പോഴാണെങ്കിലോ ഭയങ്കര തിരക്കായിരുന്നു. ഇന്ന് 13-ാം തീയതിയാണ് ലാസ്റ്റ് ഡേ, അതുകൊണ്ടാണെന്ന് അറിഞ്ഞുകൂടാ, അത്രയ്ക്കും തിരക്കായിരുന്നു. ഞങ്ങൾ പോകുമ്പോൾ വണ്ടി പോലും കടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എങ്ങനെയെല്ലാമോ കുത്തിത്തിരക്കി അവിടെ എത്തി. അവിടെ പോകുമ്പോഴാണെങ്കിലോ കുറച്ച് ആൾക്കാർ നമ്മുടെ നെറ്റിയിൽ പൊട്ടിടാനായിട്ട്, അതായത് ചന്ദനം തൊടാനായിട്ടും മറ്റേ എന്തായിരുന്നു ശിവലിംഗം പതിപ്പിക്കാനായിട്ടും ഒക്കെ വന്നിരുന്നു. അതിനവർ പൈസയും ഈടാക്കുന്നുണ്ട്. ഹേമന്തിന് മാത്രം അങ്ങനെ ചെയ്തുകൊണ്ട് ഞങ്ങൾ ഉള്ളിലേക്ക് പോയി. വലിയൊരു മൈതാനത്തിലാണ് ഈ പരിപാടി നടക്കുന്നത്. അവിടെ 3 ഓഡിറ്റോറിയം പോലെ സെറ്റ് ചെയ്തിരിക്കുന്നു. അതിൽ സെൻറ്ററിലാണ് പണ്ഡിറ്റ് പ്രദീപ് മിശ്ര. അവിടെ ഞങ്ങൾ അടുത്തേക്ക് പോയി നോക്കി. അവിടെ ഇരിക്കാൻ പോലും സ്ഥലമുണ്ടായിരുന്നില്ല, അത്രയ്ക്കും തിരക്കായിരുന്നു. ഞങ്ങളെല്ലാം ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് അവിടെ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് പോയി. കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർക്കും കുറച്ച് വാങ്ങിക്കാനുണ്ടായിരുന്നു. വള നോക്കി, അവർ വള വാങ്ങിച്ചു. ഞാൻ ഇങ്ങനത്തെ ഇടാത്തതുകൊണ്ട് ഞാൻ വാങ്ങിച്ചില്ല. പിന്നെ മാല നോക്കി, കണ്ടോ അവിടുത്തെ ആയിട്ടുള്ള ഓരോ ഐറ്റംസാണ് ഇതെല്ലാം. പിന്നെയാണ് ജിലേബി ഉണ്ടാക്കുന്നത് കണ്ടത്. എന്നാൽ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് അതും എടുത്തു. നമ്മുടെ നാട്ടിലത്ര ഹൈജീനിക് ആയിട്ടൊന്നും എനിക്ക് തോന്നിയില്ല.
കടക് ജലേബി, കടക് ജലേബി. गरमे गरम भैया, ले चले आइए।
അതും നോക്കി ഞങ്ങൾ തിരിച്ച് കുറച്ച് നേരം കൂടെ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. ഹസ്ബൻഡിന് തിരിച്ച് ജോലിക്ക് കയറാൻ ടൈമായി. ഞങ്ങൾ ഒന്നും കൂടെ നോക്കി. അവിടെ നോക്കിയപ്പോഴാണ് കുറച്ചാളുകൾ വഴിപാടെന്നോണം അവിടെയുള്ളവർക്ക് പഴം, വെള്ളം, ഇരിക്കാനുള്ള ഷീറ്റ് എല്ലാം കൊടുക്കുന്നുണ്ടായിരുന്നു. പ്രദീപ് മിശ്രയുടെ പാരായണം നിങ്ങൾക്ക് അടുത്ത് പോയി കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അത്രയ്ക്കും തിരക്ക് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ സ്ക്രീനിൽ നോക്കി കുറച്ച് നേരം കേട്ടു. എന്നിട്ട് ഞങ്ങൾ തിരിച്ചു നടന്നു. തിരിച്ചു നടക്കുമ്പോൾ കണ്ട കാഴ്ചകളാണിതെല്ലാം. ഇവിടുന്ന് ഒരു ശിവന്റെ അല്ല, ഒരു കൃഷ്ണന്റെ വിഗ്രഹം വാങ്ങിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയി.
जाना तो घर।